ഇടുക്കി ഫിലിം ഫെസ്റ്റിവലിന് തുടക്കമാകുന്നു. സംഘടിപ്പിക്കുന്നത് ഷോർട്ട് ഫിലിം റീൽ മത്സരം. ഇടുക്കി പ്രസ് ക്ലബ്ബ്, വയലറ്റ് ഫ്രെയിംസ് എന്നിവർ സംയുക്തമായാണ് ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ഫെസ്റ്റിവലിലേക്കുള്ള എൻട്രികൾ ക്ഷണിച്ചു.
മധ്യ കേരളത്തിലെ ഫിലിം സിറ്റിയായ തൊടുപുഴയിൽ ഇടുക്കി പ്രസ് ക്ലബ്ബും വയലറ്റ് ഫ്രെയിംസും സംയുക്തമായി ഇടുക്കി ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുകയാണ്. Short film festival, reels competition എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളിലായാണ് മത്സരം. മികച്ച ഷോർട്ട് ഫിലിമിന് 25,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ് നൽകുന്നത്. രണ്ടാമത്തെ മികച്ച ഷോർട്ട് ഫിലിമിന് 10,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും സമ്മാനിക്കും. മൂന്നാമത്തെ മികച്ച ഷോർട്ട് ഫിലിമിന് 5000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും നൽകും. റീൽസ് കോമ്പറ്റീഷനിൽ യഥാക്രമം 3000, 2000, 1000 എന്നീ ക്രമത്തിലുള്ള തുകയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഇതിനു പുറമെ മികച്ച സംവിധായകൻ, മികച്ച സ്ക്രിപ്റ്റ് റൈറ്റർ, മികച്ച നടൻ, മികച്ച നടി, ക്യാമറാമാൻ, എഡിറ്റർ, മികച്ച പശ്ചാത്തല സംഗീതം എന്നീ വിഭാഗങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രത്യേക പുരസ്കാരങ്ങളും സമ്മാനിക്കും. ഇതുകൂടാതെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ചിത്രത്തിന് സ്പെഷ്യൽ ജൂറി പുരസ്കാരവും ഉണ്ടായിരിക്കും. ഷോർട്ട് ഫിലിമിന് 1000 രൂപയും റീൽസിന് 500 രൂപയുമാണ് എൻട്രി ഫീ. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഏതെങ്കിലും വിഷയമാകണം റീൽസിനായി തിരഞ്ഞെടുക്കേണ്ടത്. 30 സെക്കൻഡ് മുതൽ 90 സെക്കൻഡ് വരെ ദൈർഘ്യമാകാം. സിനിമ, ടെലിവിഷൻ മേഖലയിലെ വിദഗ്ധർ അടങ്ങിയ ജൂറി പാനൽ എടുക്കുന്ന തീരുമാനം അന്തിമമായിരിക്കും. ഫെസ്റ്റിവലിന്റെ സുഗമമായ നടത്തിപ്പിനായി സോജൻ സ്വരാജ് ചെയർമാൻ, ജെയ്സ് വാട്ടപ്പള്ളി ജനറൽ കൺവീനർ, ലിൻഡോ തോമസ് കൺവീനർ, ഉണ്ണി രാമപുരം കോർഡിനേറ്റർ, അഖിൽ സഹായി പബ്ലിസിറ്റി കൺവീനർ എന്നിവരുൾപ്പെട്ട കമ്മിറ്റി പ്രവർത്തിച്ചു വരികയാണ്.
ഇടുക്കി പ്രസ് ക്ലബും അതുപോലെ വയലറ്റ് ഫ്രെയിംസും ചേർന്ന് സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഫിലിം ഫെസ്റ്റിവലാണ് ഇടുക്കി ഫിലിം ഫെസ്റ്റിവൽ IDF 2024. നമ്മുടെ ഇടുക്കിയിൽ ഇഷ്ടംപോലെ ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികൾ ഇഷ്ടംപോലെ ഉണ്ട്. ഷോർട്ട് ഫിലിംസ് അതുപോലെ റീൽസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ ടാലന്റ്സ് പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമായിട്ടാണ് നമ്മളിത് നടത്തുന്നത്. രണ്ട് കാറ്റഗറി ആയിട്ടാണ് കോമ്പറ്റീഷൻ നടത്തുന്നത്. അതിൽ ഷോർട്ട് ഫിലിം അവാർഡുണ്ട്, അതുപോലെ തന്നെ റീൽസിന് അവാർഡുണ്ട്. അത് നമ്മൾ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ് റീൽസിനുള്ള ഒരു കോമ്പറ്റീഷൻ.
കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമിനുമായി www.idukkiFilmFestival.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം. അതല്ലെങ്കിൽ മൊബൈൽ നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. ഫെസ്റ്റിവലിലേക്കുള്ള എൻട്രികൾ ഈ മാസം 25-ന് മുൻപ് ലഭിച്ചിരിക്കണം. എൻട്രികൾ പോസ്റ്റലായോ WeTransfer, send GB, Google Drive തുടങ്ങിയ വെബ്സൈറ്റിലോ അപ്ലോഡ് ചെയ്യാം.